അല്ല, എനിക്ക് മണിയാശാൻ ചിരിച്ചപ്പോഴാണ് ഹെൽമെറ്റ് വെച്ചടിച്ചൊന്നും ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ചിരി വന്നു.
അല്ല, ഹെൽമെറ്റ് വെച്ച് അടിച്ചെന്ന് നിങ്ങളിപ്പോ പറഞ്ഞപ്പോഴേ ഞാനല്ലല്ലോ പിന്നെ ആണോ?
ഹെൽമെറ്റ് വെച്ചടിച്ച പോലീസല്ല, ഡി വൈ എഫ് ഐക്കാരാ. ആ, അത് പറഞ്ഞില്ല, ആരും പറഞ്ഞും കേട്ടില്ല.
ആ, ഇല്ലില്ല, എനിക്ക് ഇല്ലില്ല
നിയമസഭയിലൊക്കെ പ്രസംഗിച്ചപ്പോ പോലും പറഞ്ഞപ്പോ മണിയാശാൻ കേട്ടില്ല.
ഇല്ലില്ല.
അപ്പൊ മുഖ്യമന്ത്രി ഞാൻ കണ്ടില്ല എന്നാണ് പറഞ്ഞത്.
ആ അതെ, മുഖ്യമന്ത്രി കണ്ടു കാണുകയല്ല.
മണിയാശാൻ പറഞ്ഞ പോലെ തന്നെ പറഞ്ഞത്. ആ
ആ മുഖ്യമന്ത്രി വഴിക്ക് പോകുകയല്ലേ, ഇതിവിടെ പോകുന്ന വഴിക്ക് നടക്കുന്നെന്ന് പറഞ്ഞാൽ ഇവിടെ ഹെൽമെറ്റും പ്രതിഷേധം കാണുമ്പോഴത്തേനും ഒരു കിലോമീറ്റർ അകലെ ചെന്ന് കാണും മുഖ്യമന്ത്രിയും.
ആ അത് കഴിഞ്ഞിട്ട് അടി നടന്നേക്കണം.
പിന്നെ
അപ്പൊ മുഖ്യമന്ത്രി കണ്ടില്ല, അത് ചിലപ്പോ വാസ്തവമായിരിക്കാം. പക്ഷെ നമ്മൾ ടി വിയിൽ കണ്ടു.
ആ അത് ടി വിക്കാരിങ്ങനെ നിൽക്കുന്നുണ്ടാ പിടിക്കാൻ ഇതുപോലെ.
നിന്നാലേ കാണാൻ പറ്റുള്ളൂ, അത് നിന്നാലേ അടി കാണാൻ പറ്റുള്ളൂ.
ഏ അതെ, ആ
ഏഹ് അതോടൊപ്പം തന്നെ ഏറ്റവും മണിയാശാൻ ഇഷ്ടമല്ല എന്ന് തോന്നിയ ഒരു വ്യക്തിയുണ്ട്, ആരായിരിക്കും?
അങ്ങനെയൊന്നുമില്ല. അതൊക്കെ സ്ഥിരം ദേഷ്യവും അങ്ങനെയില്ല. ചില പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമുക്ക് വ്യത്യസ്ത അഭിപ്രായം വരും. നമ്മൾ നമ്മൾ കാര്യങ്ങൾ പറയും.
അങ്ങനെ പ്രസംഗിച്ചപ്പം അങ്ങനെ പ്രസംഗിച്ചപ്പോ മണിയാശാൻ പെട്ടെന്ന് പൊട്ടിത്തെറിച്ച ഒരു പ്രാസംഗികൻ ആരായിരിക്കും നിയമസഭയില്?
ഞാനോ
ആ മണിയാശാൻ അത് കേട്ടപ്പോ പൊട്ടിത്തെറിച്ചു.
ആ
അങ്ങനെ പ്രസംഗിച്ച ഒരാൾ ആരായിരിക്കും?
അങ്ങനെ പറ്റി തെറിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനൊന്നുമില്ല. ഓ എന്നെ ഇപ്പൊ അങ്ങനെ നോക്കുന്ന ഏറ്റവും ഇഷ്ടക്കേട് തോന്നുന്നുണ്ട് ഉമ്മൻചാണ്ടിയോട്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴല്ലേ എന്നെ അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്ത്
പിന്നെ പുള്ളിയൊക്കെ കൂടെ കൂടാതൊന്നും എന്നെ അറസ്റ്റ് ചെയ്യുകയല്ലോ. പിന്നെ ഈ ഇയാളാണ് അന്ന് ആഭ്യന്തര തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
തിരുവഞ്ചൂര്. ആ
പിന്നെ അയാള് അയാളൊരു മനുഷ്യത്വം ഇല്ലാത്ത ആളാണ് തോന്നുന്നു.
തിരുവഞ്ചൂര.
അയാൾ ഒരു ജാടക്കാരനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാൻ അന്ന് പോയി ഉമ്മൻചാണ്ടിയെ കണ്ടാൽ ആ കേസ് ഒരു പക്ഷെ ഉമ്മൻചാണ്ടി ഇല്ലാതാക്കിയേക്കുമെന്ന് എനിക്കറിയാം.
ഉം
പക്ഷെ ഞാൻ പോവുകയെന്നുള്ളത് എൻ്റെ രാഷ്ട്രീയമാണ്. എന്നോടങ്ങനെ പറഞ്ഞവരുണ്ട്, എൻ്റെ പാർട്ടിയിലുള്ളവരല്ലേലും മുഖ്യമന്ത്രിയെ പോയി കാണുക.
ഉം
അതങ്ങനെ കണ്ടാൽ ഒരു പക്ഷേ അദ്ദേഹം അതിനകത്ത് ഇടപെട്ടേനുമെന്ന് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, എനിക്കും തോന്നിയിട്ടുണ്ടെങ്കിലും ഞാൻ പോവുകയല്ല, അത് എൻ്റെ രാഷ്ട്രീയമാണ്.
നമ്മുടെ രാഷ്ട്രീയം
പിന്നെ തൂക്കിക്കൊന്നാലും പോവില്ല.
എന്നൊരു തീരുമാനം ഉണ്ടായിരുന്നു.
പിന്നെ എന്ത് അത് അത് നിയമപരമായി നോക്കുകയുള്ളൂ.
അല്ല, അപ്പൊ അങ്ങനെ വരുമ്പോ അല്ല അങ്ങനെ വരുമ്പോ ഉമ്മൻചാണ്ടിയോട് പറഞ്ഞാൽ അത് അങ്ങനെ ചെയ്യുമെന്ന് വെച്ചാൽ അപ്പൊ അങ്ങനെ ഉമ്മൻചാണ്ടിക്ക് ഒരു നല്ല മനസ്സും കൂടെ ഉണ്ടെന്നും കൂടെ മനസ്സിലാക്കണ്ടേ?
അങ്ങനെ കാര്യങ്ങളിൽ ഇടപെടുന്ന ആളാ പുള്ളിയെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഓ, അതുകൊണ്ട്
അതുകൊണ്ടാണ് അങ്ങനെ ഉണ്ട്. പക്ഷേ എന്നെ അറസ്റ്റ് ചെയ്തൊക്കെ പുള്ളി അറിയാതാണെന്നൊന്നും ഞാൻ കരുതുന്നുമില്ല.
മാത്യു കുഴൽനാടനെ കുറിച്ച് ഇന്നലെ മണിയാശാൻ പറഞ്ഞു, ആ പയ്യൻ ഇല്ലേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. മണിയാശാൻ എന്തോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ ആ പയ്യൻ ഇല്ലേന്ന് ചോദിക്കണത് അത് ഭയങ്കര ട്രോളും വൈറലും ആയിട്ടുണ്ട്. അതെന്താണ് ആ പയ്യൻ ഇല്ലേന്ന് ചോദിക്കാൻ കാരണം?
ഏ എന്തെങ്കിലുമൊക്കെ പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുവേ.
ഏ
എന്തെങ്കിലും പുള്ളി എന്തെങ്കിലുമൊക്കെ പറയും, അതുകൊണ്ടാ പയ്യനില്ലെന്ന് ചോദിച്ചു.
ഏ ആ അല്ല, പഠിച്ചു പറയുന്ന ഒരാളായിട്ട് തോന്നിയിട്ടുണ്ടോ മാത്യു കുഴൽനാടൻ?
അയാൾക്ക് വിദ്യ പഠിക്കാനുള്ള വിദ്യാഭ്യാസവും ഏർപ്പാടും എല്ലാം ഉണ്ടല്ലോ, ബുദ്ധിയൊക്കെ ഉണ്ട്.
ആ
കുറേ കാര്യങ്ങൾ പറയും. പിന്നെ അയാൾക്ക് അയാളുടെ രാഷ്ട്രീയ താല്പര്യമുണ്ട്. ഏഹ് അയാൾ കോൺഗ്രസിൻ്റെ എം എൽ എ ആണ്, കോൺഗ്രസിൻ്റെ നയമാണ് പരിപാടി, അതിനനുസരിച്ച് പുള്ളി പ്രതികരിക്കും.
ഈ ചിന്നക്കനാൽ അദ്ദേഹം ഭൂമി കൈയേറിയിട്ടുണ്ടോ യഥാർത്ഥത്തിൽ?
പുള്ളിക്ക് ഭൂമി ഉണ്ടെന്ന് പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടൊന്നുമില്ല.
അല്ല, മണിയാശാനൊക്കെയാണ്, ഇടുക്കി ജില്ലക്കാരനാണ്, ഭൂമി കയ്യേറ്റത്തിനെതിരെ
അവിടെ അല്ല ഭൂമി ഭൂമി പുള്ളിക്ക് പുള്ളി ഭൂമി അവിടെ ഉണ്ടെന്ന് എന്നോട് നമ്മുടെ പാർട്ടി പ്രവർത്തകരും അല്ലാത്തവരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അല്ല ഞാൻ നേരിട്ട് പോയി ഭൂമി കാണുമൊന്നും ചെയ്തിട്ടില്ല.
സാധാരണ അങ്ങനെയൊക്കെ പോകുന്നതല്ലോ മണിയാശാൻ, പിന്നെ എന്തുകൊണ്ട് പോയില്ല?
ഏ ഞാൻ അങ്ങനൊന്നും പോയില്ല.
അല്ല, കയ്യേറ്റം എന്ന് പറയുമ്പോൾ കയ്യേറ്റമല്ല അവിടെ.
കയ്യേറ്റമാണോ ഇല്ലയോ എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
ആ
വില കൊടുത്ത് മേടിച്ചതാണോ എങ്ങനെയാണെന്നൊക്കെ ഇനി പിന്നെ ഒന്ന് ഉണ്ടോന്ന് തന്നെ നിങ്ങൾ പോയി പരിശോധിക്കണം.
സാധാരണ അവിടെ
രണ്ട്, എന്നിട്ട് അദ്ദേഹത്തിനോട് അതെങ്ങനെ കിട്ടിയെന്ന് അദ്ദേഹത്തിനോട് ചോദിക്കണം.
അല്ല, അദ്ദേഹം കഴിഞ്ഞ ദിവസം നിയമസഭയിലൊക്കെ പറഞ്ഞു എന്നാണ് ഞാൻ അറിഞ്ഞത്. നിയമസഭയിലും പുള്ളി ലൈവ് ഒന്നും പറഞ്ഞു, ഈ ഭൂമി ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയാണ്, ഇതിന്റെ കുറച്ച് ചുറ്റളവ് പുറമ്പോക്ക് ഭൂമിയുണ്ട്, അവിടെ എല്ലാവർക്കും ഉള്ളതാണെന്നാണ് അദ്ദേഹം പറയുന്നത്.
ആ ആ അത് തന്നെ.
അങ്ങനെ എല്ലാവർക്കും ഉള്ളതല്ല മണിയാശാൻ അവിടെ.
ആ അത് അത് കാര്യം അങ്ങനെയാണല്ലോ. അത് അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനല്ലേ,
ആ
എം എൽ എ ആണ്, പൊതുപ്രവർത്തകൻ, കോൺഗ്രസിൻ്റെ നേതാവാണ്. അയാൾക്ക് അവിടെ പട്ടയമുള്ള ഭൂമി ഉണ്ടെങ്കിൽ വാങ്ങിച്ചു, അതുണ്ടെങ്കിൽ ആയിക്കോട്ടെ. വേറെ സർക്കാരിൻ്റെ ഭൂമിയുണ്ടെങ്കിൽ അതും കൂടെ ആ കൂടെ കൂട്ടി വെക്കുന്നൊന്നും ശരിയല്ലല്ലോ. അതെങ്ങനെ ശരിയാവുന്നു? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ.
ഉം
ഞാൻ കഴിഞ്ഞ പത്തൊമ്പത് വർഷത്തിലധികമായി ഏഹ് ഒരു പതിനഞ്ച് വയസ്സ് അതെ ആയപ്പം മുതൽ പൊതു രംഗത്ത് പാർട്ടിയും ഏർപ്പാടും സിന്ദാബാദ് വിളിയായി കൂടിയാണ്. ഇക്കാലം അത്രയും പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ ഒരുപാട് ഭൂമി കയ്യേറ്റവും ആനച്ചാലിലും ചിന്നക്കനാലിലും എല്ലായിടത്തും നടന്നിട്ടുണ്ട്. ഞാൻ അവിടെ ഒന്നും ഭൂമി എടുത്തില്ലല്ലോ, പോയി അവിടെ ഭൂമി എടുത്തില്ല, കയ്യേറാൻ പോയില്ല, ഒന്നും പോയില്ല.
ഇല്ല.
എന്നെ ക്ഷണിച്ചിട്ടുള്ളവരുണ്ട്, അവരോട് പറഞ്ഞ് ഞാനില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടെന്നാൽ, ഒന്ന്, എനിക്ക് എൻ്റെ കുടുംബത്ത് കുറച്ച് ഭൂമിയുണ്ട്, കൃഷിഭൂമി, സഹോദരങ്ങൾക്കും എനിക്കും കൂടെ. തന്നെയല്ല, ഞാൻ ഒരു പൊതുപ്രവർത്തകൻ എന്നല്ല, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന ബോധത്തിൽ നിന്നാണ് ഞാൻ പോകാത്തത്. അല്ലെ ചിന്നക്കനാലിലോ മൂന്നാറിലോ കുറേ ഭൂമി കിട്ടി എന്നെ കഴിക്കുമോ?
അതെ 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 അതെ.
ഭയങ്കര വില കിട്ടുന്ന സ്ഥലമല്ലേ അത്. ഞാനങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന ബോധ്യമാണ് എനിക്കുള്ളത്. എനിക്ക് മൂന്നാറിൽ വേണേൽ സ്ഥലം എടുക്കാമായിരുന്നു,
ഉം
ചിന്നക്കനാലിൽ വേണേൽ എന്തേരം സ്ഥലം വേണേലും പിടിക്കാമായിരുന്നു. പക്ഷെ അത് ഞാനങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. കാരണം ഞാൻ ദീർഘവർഷമായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്നു. ഇരുപത്തേഴ് വർഷം ജില്ലാ സെക്രട്ടറിയായി തന്നെ പ്രവർത്തിച്ചു, സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ, മന്ത്രി, ഇപ്പം രണ്ടാം ടേൺ എം എൽ എ. ഈ നിലയിൽ പ്രവർത്തിക്കുന്ന ഞാൻ അവ ഭൂമി കയ്യേറാൻ പോകുന്ന ശരിയല്ല എന്നുള്ള വീക്ഷണമാണ് എനിക്കുള്ളത്.
എനിക്ക് അങ്ങനെ ഭൂമി എടുക്കുന്നത് ശരിയല്ല എന്ന്. അതുകൊണ്ടാണ് ആനച്ചാലിലെ ഭൂമി എല്ലാം കയ്യേറുമ്പോഴും ഞാൻ രാഷ്ട്രീയ നേതാവാണ്,
അതെ.
എന്നെ ക്ഷണിച്ചിട്ടുണ്ട് കുറച്ച് ഭൂമി എടുക്കാമെന്നും പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, വരുന്നില്ല എന്ന് പറഞ്ഞു. ചിന്നക്കനാലിലും മൂന്നാറിലും വേണ ഭൂമി എടുക്കാമായിരുന്നു, നമ്മളതൊന്നും ചെയ്തില്ല. അത് ശരിയല്ല എന്ന് തോന്നുന്നു, ശരിയല്ല.
അങ്ങനെ എടുക്കുന്നത് ശരിയല്ല, അങ്ങനെ എടുത്തവരൊക്കെ അനുഭവിക്കുന്നുമുണ്ട്.
കാരണം ഞാൻ എനിക്ക് കുറച്ച് വീട്ട് വീടുണ്ട്, തറവാട് കുറച്ച് ഭൂമിയുണ്ട്, അതിൻ്റെ ഒരു വിഹിതമാണെങ്കിലും എനിക്ക് കിട്ടും. അത് ഉണ്ടല്ലോ. പിന്നെ ഞാൻ പിന്നെ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ സർക്കാരിൻ്റെ ഭൂമി അങ്ങനെ പോയി കയ്യേറുന്നത് ശരിയല്ല എന്ന ചിന്തയാണ് എനിക്കുള്ളത്. ഞാൻ പോകാത്തത് അതുകൊണ്ട്
ആ ആ ചിന്താഗതിയാണ് എല്ലാവർക്കും വേണ്ടത്.
അതാണ് വേണ്ടത്. അത് ശരി.
ഈ ഈ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും സ്വന്തമായിട്ട് കുറച്ച് സ്ഥലമുണ്ട്, അഞ്ചു മക്കളെ കെട്ടിച്ചു, ഏഹ് സമ്പാദ്യമൊക്കെ വേണ്ടേ?
ആ അതൊന്നും സാരമില്ല.
ഏ
ഇപ്പൊ എം എൽ എ അല്ലേ, ശമ്പളം കിട്ടുമല്ലോ.
ആ ശമ്പളം കൊണ്ട് മതിയോ?
പിന്നെ അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം പിടിച്ചു നിൽക്കാൻ കുഴപ്പമൊന്നുമില്ല.
ആ
പിന്നെ ഇച്ചിരി കൃഷിയും അത് ഇതൊക്കെ ഉണ്ട്.
ഇപ്പൊ കൃഷിയൊക്കെ നോക്കുന്നുണ്ടോ മണിയാഷേ? ഞാൻ പണ്ടൊക്കെ വീട്ടിൽ വരുമ്പോ കപ്പയും ചമ്മന്തിയൊക്കെ നമുക്ക് തരുന്നതായിരുന്നു രാവിലെയൊക്കെ.
ആ ഞാൻ ആ ആ ഞാൻ ഞാൻ നോക്കുന്നില്ല, എൻ്റെ മരുമകനും കൂടെയുണ്ട്, ഒരു മകളുണ്ട്, മകളും ഭർത്താവും, അവർ നോക്കിക്കോളും.
ആ ഒരു മന്ത്രിയിൽ നിന്നും പെട്ടെന്ന് എം എൽ എയിലേക്ക് മാറും അല്ലെ? എം എൽ എ ആണ്, മന്ത്രി സ്ഥാനത്ത് നിന്ന് എം എൽ എക്ക് വരും. ഞാൻ ഇപ്പൊ ഇവിടെ തന്നെ വരുമ്പം നമ്മൾ എം എൽ എ ക്വാർട്ടേഴ്സിലാണ് വരുന്നത്. പക്ഷെ മന്ത്രിയുടെ വീട്ടിൽ വരുമ്പം വേറൊരു പവറാണ്, നമുക്ക് എ സി ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
പക്ഷെ ഇവിടെ വരുമ്പോൾ മണിയാശാൻ സാധാരണ നാട്ടിൻപുറത്ത് പോലെ ഫാന് വിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്.
ആ
അതൊക്കെ ഒരു മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുമോ?
ഓ എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടുമില്ല.
ആ ആ
ഒന്ന്, ഞാൻ കുടിലിൽ നിന്ന് വന്നതാണ്.
ഉം ഉം
ഏ അതുകൊണ്ട് ഇനി എവിടെ പോയാലും എനിക്കൊരു പ്രശ്നവുമില്ല, ഒരു പ്രശ്നവുമില്ല.
ഉം.